കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ സുദർശന മോക്ഷം വരികൾ സഹിതം തുടരുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അന്നൊരു നാൾ നന്ദനാദി ഗോപാലരും ഒന്നിച്ചു ദേവീവനം പുക്കവർകളും വന്ദിച്ചു ഭക്ത്യാ സരസ്വതിയാം നദി തന്നിൽ കുളിച്ചു മഹേശനെ ദേവിയോടൊന്നിച്ചു പൂജിച്ചു ബ്രാഹ്മണർക്കും മറ്റും അന്നദാനങ്ങളും ചെയ്തിതാവോളവും അന്നുറങ്ങാതുപവാസം നദീ തീരെ ഒന്നിച്ചു ചെയ്തന്നു രാത്രിയിൽ നന്ദനെ വന്നു പിടിച്ചു മഹാപന്നകമപ്പോൾ നന്ദനും കൃഷ്ണ കൃഷ്ണേതി മുറയിട്ടു എന്നതു കേട്ടു ഗോപാലർ പെരുമ്പാമ്പു തന്നെ മേൽ കൊള്ളി വച്ചു താടിച്ചിട്ടും ഒന്നുകൊണ്ടും വേർപെടുന്നീല പന്നകം. നന്ദാത്മജനിന്ദിരാപരിലാളിത സുന്ദര പാദപത്മേന ചവിട്ടിനാൻ അന്നേരമാശു മരിച്ചിതു പന്നകം.
തന്നുള്ളിൽ നിന്നു ജ്വലിച്ചു നിന്നിടുന്ന സുന്ദര രൂപം പുറപ്പെട്ടു സത്വരം നന്ദാത്മജ പദം ഭക്ത്യാ നമസ്കരിക്കുന്നവൻ തന്നെ കടാക്ഷിച്ചു മാധവൻ. ഇന്നോ നീയാർ സർപ്പമാവതിൻ കാരണം ഒന്നൊഴിയാതെ പരകമകാമതേ എന്നതു കേട്ടവൻ വിദ്യാധരാത്മജൻ എന്നുടെ നാമം സുദർശനനെന്നല്ലോ. സുന്ദരിമാരുമായി സൗന്ദര്യഗർവനായി ഒന്നിച്ചു ലോകേഷു പോകാൻ നടക്കുമ്പോൾ മുന്നിലം മാറുകണ്ട അങ്കിരസാദിയെ നിന്ദിച്ചു ദുർഭഗന്മാരെന്നു ഞാനപ്പോൾ വന്ന കോപീന മുനികൾ ശപിച്ചിതു പന്നകവീരനായി പോക ഇവിടെ നീ എന്നതു കേട്ടു ഭയേന പാദാംബുജം നന്നായി നമസ്കരിച്ചർത്ഥിച്ചു ഞാനപ്പോൾ. നന്ദിച്ചവരരുളി ചെയ്തിതെന്നോടു നന്നായി വരും മേലിൽ ദ്വാപരാന്തേ ജഗത്തിങ്കൽ മകാസുര പാപി നൃപന്മാരെ കൊന്നു ധർമ്മത്തെ രക്ഷിച്ചു കൊണ്ടിടുവാൻ വന്നവതീർണനാം വിഷ്ണു നാരായണൻ നന്ദാത്മജനായ ഗോകുലേ വാണിടും. അന്നോ ജഗൽപതി തന്നെ സ്പർശനം വന്നുകൂടും നിനക്കെന്നു ഭവൽ കൃപ തന്നാൽ അതിശുദ്ധനാമെന്നരുളിനാർ. മുന്നം മുനിവരന്മാരെന്നു തൊട്ടു ഞാൻ ഇങ്ങനെയായി ഇവിടെ കിടക്കുന്നിതു. ഇന്നോ ഭവൽ കൃപ കാരണം ശാപവും തീർന്നു ഭവൽ പാദസംഗേന ശുദ്ധനായി ശുദ്ധനായി വന്നതുമോർത്താൽ അത്ഭുതമല്ലതു നിന്നുടെ മായയാൽ മൂടി മറച്ചിന്നു നന്ദാത്മജനായ നാരായണ ഹരേ. നിന്നാമമൊന്നറിയാതെ ചൊല്ലിയിടിലും വന്നു പൂമ്പാപനാശം പിന്നെ മോക്ഷവും എന്നിരിക്കെ ഭവൽ പാദസംഗേന ഞാൻ നന്നായി വന്നതെന്നും പറയണമോ.
നിന്നുടി പാദപത്മം മേ സദാകൃതി നന്നായി വിളങ്ങുവാനായുള്ളനുഗ്രഹം തന്നിടുന്നു നമസ്കാരവും ചെയ്തു നന്ദാത്മജം ഭക്തിയോട് തൊഴുതവൻ വന്ദിച്ചനുഗ്രഹവും വാങ്ങി മോദേന ചെന്നവൻ നാഗലോകം പൊക്കുമേവിനാൻ. നന്ദാദികൾ അതു കണ്ടു മോദത്തോടെ നന്ദാത്മജനീശ്വരനെന്നുറച്ചിതു. പിന്നെ മറന്നു മായാ വൈഭവം കൊണ്ടു തന്നെ നന്ദനനെന്നും നിരൂപിച്ചു. പിന്നെ ഉപവാസ പാരണയം ചെയ്തു നന്ദാത്മജനെ സ്തുതിച്ചു ഗോപാലരും ഒന്നിച്ചു ഗോകുലം പൊക്കുവാഴുന്ന നാൾ. വന്ദിതരാം രാമകൃഷ്ണ ഗോപാലരും സുന്ദരിമാരായ ഗോപികമാരോടും കന്നുകളോടും ഒരുമിച്ച് രാത്രിയിൽ വൃന്ദാവനം ചെന്നു പൊക്കു കളിപ്പാനായി. കുന്തചേമന്തിക ജാതികൾ ചെമ്പകം എന്നിവ പൂച്ചെരിയുന്ന സന്തുഷ്ടരായി. വന്നുദിച്ചു ശശി ചന്ദ്രിക വ്യാപിച്ചു നന്ദിച്ചു ഭൃംഗകുയിൽ മയിൽ നാദങ്ങൾ മന്ദവാദം സുഗന്ധാനന്ദ സംയുതം വൃന്ദാവന ശോഭ കണ്ടു മോദിച്ചവർ. നന്ദാത്മജൻ രാമനും വേണുഗാനവും ഒന്നിച്ചു പാടുന്നത് കേട്ടു മോഹിച്ചു. സുന്ദരിമാർ തമ്മയും മറന്നങ്ങനെ നിന്നു വസ്ത്രങ്ങൾ കൂടാതെ രമിച്ചവർ. നമസ്തേ. അടുത്ത ഭാഗം ശംഖചൂഢവധം വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹിഷാം. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ അടുത്ത ഭാഗം ശംഖചൂഡവധം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.